അഡ്വക്കേറ്റ് KNAkhader രചിച്ച വെടിമുഴങ്ങുന്നത് ആർക്കുവേണ്ടി എന്ന പുസ്തകം KPCCpresident sunnyjoseph മലപ്പുറത്ത് പ്രകാശനം ചെയ്തു.
പ്രീ പ്രൈമറി മോണ്ടിസോറി പരിശീലനത്തിന് ഇനി വേറെങ്ങും പോവേണ്ട. പ്രോടെക് അക്കാദമി ഇപ്പോൾ മലപ്പുറത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.
പ്രഭാഷകനും എഴുത്തുകാരനും മുൻ MLAയുമായ അഡ്വക്കേറ്റ് KNAഖാദറിന്റെ ഏറ്റവും പുതിയ പുസ്തകമായ വെടിമുഴങ്ങുന്നത് ആർക്കുവേണ്ടി KPCCpresident advocate sunnyjoseph പ്രകാശനം നിർവഹിച്ചു. മലപ്പുറം എസ്പെരോ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പുസ്തകം ഏറ്റുവാങ്ങി. രാഷ്ട്രീയക്കാർക്കും രാഷ്ട്രീയം താൽപ്പര്യമുള്ളവർക്കും ഒരു നല്ല പാഠപുസ്തകമാണ് വെടിമുഴങ്ങുന്നത് ആർക്കുവേണ്ടിയെന്ന് sunnyjoseph പറഞ്ഞു. പൊതുപ്രവർത്തകർ കാലത്തിനൊത്ത മാറ്റം ഉൾക്കൊള്ളേണ്ടവരാണെന്നും എന്നാൽ അത് ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കിയ KNAഖാദറിന്റെ രാഷ്ട്രീയ മേഖലയിലെ പ്രവർത്തനം ഏറെ മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതേതരത്വത്തിന്റെ ഉൾക്കാമ്പുകൾ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിൽ കാലികമായ ഇടപെടലുകൾ നടത്തുന്ന എഴുത്തുകാരനും പ്രഭാഷണകലയുടെ കുലപതിയുമാണ് knakhader എന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച P Ubaidulla MLA പറഞ്ഞു. ഭരണഘടനയും ജനാധിപത്യവും നേരിടുന്ന വെല്ലുവിളികൾ പുതിയ കാലത്തിനൊപ്പം നിന്ന് വിളിച്ചു പറയാൻ KNAഖാദറിന്റെ തൂലികയ്ക്ക് കഴിയുന്നു എന്ന് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കെട്ടകാലത്തെ അകന്ന മനസ്സുകളെ ചേർത്തു നിർത്താൻ ഖാദർ സാഹിബിന്റെ വരികൾക്കാവുന്നു എന്നത് ആശ്വാസകരമാണെന്ന് പ്രവാസി എഴുത്തുകാരിയും കവയിത്രിയുമായ സബീന എം സാലി പറഞ്ഞു. പുസ്തകത്തിലെ 30 ലേഖന സമാഹാരങ്ങളും സമകാലിക കേരള രാഷ്ട്രീയത്തിന്റെ നേർചിത്രങ്ങളാണെന്നും ഇതിന്റെ തുടർച്ചയായി ഒരു പുസ്തകം കൂടി ഉടൻ പുറത്തിറങ്ങുമെന്നും പ്രസാധകരായ GV ബുക്സിന്റെ രാകേഷ് പറഞ്ഞു. ആശയങ്ങളോടും ആദർശങ്ങളോടുമാണ് എന്നും തന്റെ സംവാദങ്ങളെന്നും വ്യക്തിപരമായ വിമർശനങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ലെന്നും മറുപടി പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് knakhader പറഞ്ഞു. എഴുതുന്നതും പറയുന്നതും ഗഹനമായ പഠനങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കണമെന്ന് പറഞ്ഞ ഖാദർ തന്റെ ആത്മകഥയുടെ പണിപ്പുരയിൽ ആണെന്നും ഏറെ വൈകാതെ തന്നെ അത് വെളിച്ചം കാണുമെന്നും അറിയിച്ചു. എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റുമായ ഉസ്മാൻ ഇരുമ്പുഴി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ DCC president advocate VS Joy, Muslim League ജില്ലാ സെക്രട്ടറിമാരായ Saleem Karuvambalam, Noushad Mannissery, Malappuram municipal chairman Mujeeb Kaderi, advocate M Umar, PA Salam തുടങ്ങി മലപ്പുറത്തെ വിവിധ മേഖലകളിലെ പൗരപ്രമുഖർ പങ്കെടുത്തു. Satheesh Nair, SS News, Malappuram.